അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. വൈകുന്നേരത്തെ ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്തത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു 3 സവാള ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മുട്ട ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. അതുപോലെ മല്ലിയിലയും കറിവേപ്പിലയിലയും ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ശേഷം ഇതിലേക്ക് ലാസ്റ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് ഗീ പുരട്ടി കൊടുക്കാം. ശേഷം എടുത്തു വെച്ചിട്ടുള്ള ഈ ബ്രെഡ് സ്ലൈസസ് ഓരോന്നായിട്ട് ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ബ്രെഡ് മുങ്ങുന്ന വിധത്തിൽ നമുക്ക് ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ശേഷം ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ മുകളിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ബാറ്ററിലുള്ള ഈ മസാല നമുക്ക് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോ ബ്രെഡിന്റെ മുകളിൽ എത്ര മസാല വേണമെന്നുള്ളത് അത്ര നമുക്ക് സ്പൂൺ വെച്ചിട്ട് എടുത്തിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ പാനിലേക്ക് ഒരു 3 ബ്രെഡ് സ്ലൈസാണ് എടുത്ത് വെച്ച് കൊടുക്കുന്നത്. ഇതിന്റെ മുകളിൽ ഞാൻ ആവശ്യത്തിന് വേണ്ടുന്നത്ര മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇതുപോലെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ശേഷം ഈ സവാള ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിന്റെ അടപ്പൊന്ന് തുറന്നു കഴിഞ്ഞാൽ ഈ ബ്രെഡ് ടോസ്റ്റ് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചുറ്റും നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ബട്ടർ വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. ശേഷം ഒന്നും കൂടി ഞാൻ മറിച്ചിട്ട് നോക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും മറിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഇത് നമുക്ക് മുരിച്ചിട്ടെടുക്കാം. മസാല ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എരിവ് ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ടെടുക്കാം. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.